ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. 29ാമത് പ്രൊഫ്കോണിലെ പ്രൗഢമായ ഈ വേദിയിൽ ഈ സംസാരത്തിന് തൊട്ടു മുമ്പ് നമ്മൾ കേട്ടത് ഖുദ്സിന്റെ ചരിത്രത്തെ പറ്റിയാണ്. പ്രവാചകന്മാരെല്ലാവരും കാലുകുത്തിയ, മുസ്ലിമീങ്ങൾക്കെല്ലാവർക്കും അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പ്രദേശം. ആ ഒരു പോയിന്റ് ഞാൻ ഈ സംസാരത്തിന്റെ തുടക്കത്തിൽ പറയാനുണ്ടായ ഒരു കാരണം, ഇന്ന് പ്രൊഫ്കോണിന്റെ ഇടവേളയിൽ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു. സത്യത്തിൽ സമ്മേളന വേദികളിൽ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള ഇങ്ങനത്തെ ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടുന്ന വേദികളിൽ നമ്മളെല്ലാവരും അണി നിന്ന് നിസ്കരിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കരമായൊരു രസമാണ്, ഒരു ചന്തമുള്ള ഒരു കാഴ്ചയാണ്. നമ്മളങ്ങനെ സമാധാനത്തിൽ ഈ പ്രൊഫ്കോണിലെ വേദിയിൽ സുജൂദ് ചെയ്തു. ആ സുജൂദിന് സത്യത്തിൽ ലോകത്തിന്റെ മറ്റേത് പ്രദേശത്തും നമ്മൾ ചെയ്യുന്ന സുജൂദിനേക്കാൾ ശ്രേഷ്ഠതകളൊന്നുമില്ല എന്ന് നമുക്കറിയാം. നമ്മൾ ഇവിടെ നിസ്കരിക്കുന്നു, അതേ പ്രതിഫലം തന്നെയാണ് ഹോസ്റ്റൽ മുറിയിൽ നിന്ന് നമ്മൾ നിസ്കരിക്കുമ്പോഴും ബേസിക്കലി ഉള്ളത്. എന്നാൽ ഇവിടെ പരാമർശിക്കപ്പെട്ട ഖുദ്സ്, ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ, അവിടെയുള്ള സുജൂദുകൾ സാധാരണ സ്ഥലത്തെ സുജൂദുകളെ പോലെയല്ല. 100ഉം 500ഉം ഒക്കെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന പ്രവാചകന്മാരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ചരിത്ര ഭൂമിയാണത്. ഈ പോയിന്റും ഇവിടെ പറയുന്നതിന്റെ ലക്ഷ്യം നോക്കൂ, ഇത്ര മനോഹരമായ ഇസ്ലാമിലെ പുണ്യസ്ഥലമായ ബൈത്തുൽ മുഖദ്ദസിൽ പരിശുദ്ധമായ മണ്ണിൽ പക്ഷെ നിർഭയത്വത്തോടുകൂടെ നമ്മുടെ സഹോദരങ്ങൾ സുജൂദ് ചെയ്യുന്നില്ല എന്ന് കഴിഞ്ഞൊരു സംസാരത്തിലൂടെ നമ്മൾ കേട്ടു. അപ്പൊ നമ്മൾ ആലോചിച്ചു നോക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ കണ്ണടച്ച് ഇമാജിൻ ചെയ്യേണ്ട ഒരു ചിത്രം, നമ്മുടെ മഹല്ല് പള്ളിയിൽ നമ്മൾ നിസ്കരിക്കാൻ പോകുന്നു. ആ നിസ്കരിക്കാൻ പോയി കൈ കെട്ടുന്നിടത്ത് ചുവരുകളിലൊക്കെ എൻ്റെ ഉപ്പയുടെയും എൻ്റെ ഉമ്മയുടെയും എൻ്റെ വേണ്ടപ്പെട്ടവരുടെയും ഒക്കെ രക്തം ചിതറിക്കിടക്കുന്ന ചുമര് കണ്ട് അവിടെ സുജൂദ് ചെയ്യേണ്ട ഒരു ഘട്ടം നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു തോക്കിൻ്റെയോ അല്ലെങ്കിൽ ഭീഷണിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പട്ടാളത്തിൻ്റെയോ ഒക്കെ മുന്നിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സുജൂദ് ചെയ്യേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടില്ല. ഇത് രണ്ടും നമ്മൾ തുലനം ചെയ്യേണ്ടത്, പരിശുദ്ധ ഭൂമിയിൽ നിർഭയത്വമില്ലാതെ നമ്മുടെ സഹോദരങ്ങൾ അവിടെ ആത്മാഭിമാനത്തോടുകൂടെ പോകുന്നുണ്ട്. എന്നാൽ ഇങ്ങകലെ ഈ ഭൂമിയിൽ, ഈ നാട്ടിൽ, ഇന്ത്യയിൽ നിർഭയത്വത്തോടുകൂടെ ആരെയും പേടിക്കാതെ നമ്മൾ ദീന് പറയുന്നുണ്ട്, നമ്മുടെ ദീൻ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിർഭയത്വം അള്ളാഹു നമുക്ക് നൽകിയാൽ റബ്ബിന് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ആരുടെയും മുന്നിൽ പേടിക്കാതെ നടക്കാനും ഉറങ്ങാനും കിടക്കാനും നിർഭയത്വ റബ്ബ് നമുക്ക് നൽകിയാൽ മൂന്ന് കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാൻ റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി അഖാമുസ്സലാത്ത് വആതു സക്കാത്ത്, അതുപോലെ തന്നെ വ അമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ. നിർഭയത്വമുള്ള മണ്ണിൽ ജീവിക്കുന്ന വിശ്വാസികൾ അവർ മുറപ്രകാരം നിസ്കാരം നിർവഹിക്കണം. അതുപോലെ തന്നെ സക്കാത്ത് കണക്ക് കൂട്ടി കൊടുക്കണം. മൂന്നാമത്, നിർഭയത്വത്തോടുകൂടെ ജീവിക്കുന്ന മണ്ണിൽ മുസ്ലിമായ നമ്മൾ അള്ളാഹുവിന് കൊടുക്കേണ്ട ശുക്രിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വ അമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ. ചുറ്റുപാടിലും നടക്കുന്ന തിന്മകൾക്കെതിരെ അവർ നിലകൊള്ളണം, എന്നിട്ട് നന്മ കൽപ്പിക്കുകയും വേണം. പ്രിയപ്പെട്ട പ്രോഫ്കോണിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീട്ടിലും നാട്ടിലും ഹോസ്റ്റലിലും എല്ലാ സ്ഥലത്തും നിർഭയത്വത്തോടുകൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സ്രഷ്ടാവായ അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ട നിർബന്ധമായ ബാധ്യതയാണ് അള്ളാഹുവിന് നന്മകൾ പറയുക, പ്രചരിപ്പിക്കുക, അതുപോലെ തന്നെ തിന്മക്കെതിരെ സംസാരിക്കുക, തിന്മ പിടിച്ചു വെക്കുക, അതിനെതിരെ നിലകൊള്ളുക എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിർവഹിക്കുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പറയുന്നത് മനസ്സ് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഒരു ഉപാധിയാണ്. ഒരു ഹദീസുണ്ട്, നമ്മളൊക്കെ പലപ്പോഴും അത് കേട്ടിട്ടുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീ നഫ്സി ബിയദിഹി ലതഅമുറുന്ന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ ഔ ലയൂശികന്ന അല്ലാഹു അയ്യബഅസ അലൈക്കും ഇഖാബൻ മിൻഹു സുമ്മ തദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും. നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന കാലം അത്രയും അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകും. എന്നിട്ട് പിന്നീട് ഒരു ശിക്ഷ നിങ്ങൾക്ക് വരും. നിങ്ങളുടെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു ഘട്ടം, ആർക്കും സഹായിക്കാൻ കഴിയാതെ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ കരഞ്ഞു തേടുന്ന ഒരു ഘട്ടം നിങ്ങൾക്കുണ്ടാകും. ആ സമയമാകുമ്പോഴേക്കും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത് മറന്നുപോയിട്ടുണ്ടാകും. അവരെ കുറിച്ച് പറയാണ് ഫലാ യുസ്തജാബു ലക്കും, ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഉത്തരം തന്നെ നൽകപ്പെടുകയില്ല. ഇത് പറയുന്നതൊക്കെ സത്യത്തിൽ നമ്മൾ ആളുകളോട്, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ ഹോസ്റ്റലിൽ, നമ്മുടെ നാട്ടിൽ ലഹരിക്കടിമപ്പെട്ട് മാതാപിതാക്കളോട് പിന്നെ അനിഷ്ടകരമായ സംസാരങ്ങൾ നടത്തുന്ന കൂട്ടുകാരെ നമുക്കറിയാം. അവരെ പിടിച്ചു വെക്കണമെന്നും അവരെ അതിൽ നിന്ന് പിന്മാറ്റണമെന്നുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇരിക്കുന്നതിൽ ഭൂരിഭാഗം ആളുകളും മനസ്സിൽ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്, അതിനിപ്പോ എനിക്ക് ഇയാളെ പോലെ പ്രസംഗിക്കാൻ അറിയില്ലല്ലോ, ഞാൻ അത്ര നല്ല പ്രസംഗികനല്ല, അല്ല പ്രസംഗിക്കുന്ന പ്രഭാഷകനല്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഒരു പിന്നെ പ്രബോധനം അല്ലെങ്കിൽ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതൊക്കെ സാധിക്കുക എന്ന് നമ്മൾ ഒരു പക്ഷെ ചിന്തിക്കും. അവിടെയാണ് സഹോദരങ്ങളെ നമ്മൾ ഈ സംരംഭത്തെ നോക്കൂ, ഈ കർട്ടനിന്റെ പിന്നിൽ പണിയെടുക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി സഹോദരങ്ങളെ നോക്കൂ. നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ക്യാമ്പസുകളിൽ നിങ്ങളെ ക്ഷണിക്കാൻ വന്ന വിസ്ഡം സ്റ്റുഡൻസിന്റെ, വിസ്ഡം ഗേൾസിന്റെ പ്രവർത്തകരെ നിങ്ങൾ നോക്കൂ. അവർക്ക് എല്ലാവരും പ്രസംഗിക്കാൻ അറിയുന്ന ആളുകളല്ല, പക്ഷേ അവരെ കൊണ്ട് കഴിയുന്നൊരു ഭാഗം അവർ നിർവഹിക്കുമ്പോഴാണ് ഈ മനോഹരമായ 3 ദിവസത്തെ പ്രോഫ്കോൺ അത് നടന്നു പോകുന്നത്, നമ്മുടെ എല്ലാ സംരംഭങ്ങളും നടന്നു പോകുന്നത്. ഇവിടെ പലതവണ പരാമർശിക്കപ്പെട്ടു പീസ് റേഡിയോയെ പറ്റി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അതിന്റെ പിന്നിൽ പണിയെടുക്കുന്നവർ, ആ ആപ്പ് ഉണ്ടാക്കിയവർ, കോഡിങ് ചെയ്തവർ, നമ്മളെ പോലെ എഞ്ചിനീയറിംഗ് ക്യാമ്പസുകളിൽ നിന്ന് പഠിച്ചവർ, നമ്മളെ പോലെ ടെക്നിക്കൽ സ്കില്ലുള്ളവർ, അവരെടുത്തൊരു വർക്ക്, അവർ കോഡിംഗ് ഒക്കെ ചെയ്തു, ആപ്പൊക്കെ സെറ്റാക്കി. അവർ കിടന്നുറങ്ങുന്ന സമയം പതിനായിരക്കണക്കിന് മലയാളികൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിന്റെ കൂലി കിടന്നുറങ്ങുന്നവർക്ക് കിട്ടുന്നുണ്ട്. വളരെ മനോഹരമായ കാര്യമായിരിക്കും അത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന സഹോദരങ്ങളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രഭാഷണം എന്ന് പറയുന്നതും സംസാരം എന്ന് പറയുന്നതും മാത്രമല്ല നന്മ കൽപ്പിക്കുന്നതും തിന്മ വിരോധിക്കുന്നിടത്തും നമുക്ക് ചെയ്യാനുള്ള കാര്യം. 2025 മെയ് 11 നമ്മൾ മനോഹരമായ ഒരു സംഗമം പൂർത്തിയാക്കി, കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്. അതിന്റെ മുന്നോടിയായി 10 ദിവസം നീണ്ടു നിൽക്കുന്ന സൊല്യൂഷൻ എന്ന് പറയുന്ന മനോഹരമായ പരിപാടി ഈ കൂട്ടായ്മയുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി വിഭാഗങ്ങൾ ചേർന്ന് സംഘടിപ്പിച്ചു. എത്ര മനോഹരമായിരുന്നു അത്. സൊല്യൂഷന്റെ ഓരോ ദിവസങ്ങൾ അവസാനിക്കുമ്പോഴും എന്റെ മകനെ ഇതൊന്ന് കാണിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ വന്ന രക്ഷിതാക്കൾ ഉണ്ടായിരുന്നു. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ എഴുതാൻ അറിയുന്നവൻ എഴുതുകയും പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നവൻ അങ്ങനെ ചെയ്യുകയും മരാമത്ത് പണിയെടുക്കുന്നവർ അങ്ങനെ ചെയ്യുകയും ചെയ്തപ്പോഴാണ് വളരെ മനോഹരമായ ഒരു സംഗമം അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിത്തീരുന്നത്. ഇങ്ങനൊക്കെ പറയുമ്പോൾ നോക്കൂ, നമുക്ക് ചെലവഴിക്കാൻ കഴിയുന്ന, നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പ് എടുക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. മൂന്ന് കാര്യങ്ങൾ, അതിന് നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ച് എന്റെ സംസാരം എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റും. ഞാൻ എന്തിനതിനിടപെടണം എന്ന് ഈ പ്രൊഫ്കോണിന്റെ സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നമ്മൾക്കൊക്കെ ഒരു ചിന്ത ഉണ്ടാകും. അതൊരു സംഘടനാ പ്രവർത്തനല്ലേ, അല്ലെങ്കിൽ അത് ഏതൊക്കെയോ ആളുകൾക്ക് സംസാരിക്കാനും വേദി ഉണ്ടാക്കാനും ഒക്കെ ആരൊക്കെയോ മെനക്കെടുന്നതല്ലേ എന്നൊരു ദുഷ്ചിന്ത ആരുടെയെങ്കിലുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ എന്തിനിടപെടണം? ഈ പ്രോഫ്കോണിന്റെ വേദിയിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ നമ്മൾ എന്തിനിടപെടണം എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം നമ്മൾ കണ്ണടച്ച് ആലോചിക്കേണ്ട ചില കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇപ്പൊ നോക്കൂ, നമ്മുടെയൊക്കെ കയ്യിൽ സെൽഫോൺ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ന് 2025 ഒക്ടോബർ മാസം നമ്മൾ മംഗലാപുരത്താണുള്ളത്. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളെ കൂടെ കുറച്ചൊരു ഫോട്ടോ എടുത്തു എന്ന് വിചാരിക്കാം, അല്ലെ? ഇനി ഇതൊരു 4-5 വർഷം കഴിഞ്ഞ് നമ്മൾ ലോകത്തിന്റെ ഏതോ ഭാഗത്ത് ജോലിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ മെമ്മറീസായി ഇത് വരും. നമ്മൾ മംഗലാപുരത്തുണ്ടായിരുന്ന ചില ചിത്രങ്ങളൊക്കെ വരും. ആ കാലഘട്ടമാണല്ലോ. ഇനി ഒന്നുകൂടെ മാറി ചിന്തിച്ചാൽ നമ്മൾ മരിച്ചു എന്ന് നമ്മൾ കരുതുക, നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്ന് നമ്മൾ കരുതുക. നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് മെമ്മറീസ് പോകും. അവരെ ടാഗ് ചെയ്തിട്ട് അതിന് മെമ്മറീസ് പോകും. അവരെ മെൻഷൻ ചെയ്ത സ്റ്റോറികൾക്ക് മെമ്മറീസ് പോകും. അങ്ങനെ ഓർത്തെടുക്കുന്ന കാര്യങ്ങളിൽ നമ്മളിവിടെ ബാക്കിയാക്കി വെക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ ചിത്രങ്ങളിൽ നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ കീവേഡ്സുകളിൽ എന്തായിരിക്കും ഉണ്ടാവുക എന്ന ചോദ്യം ഒരു വിസ്ഡം സ്റ്റുഡൻസുകാരനെ സംബന്ധിച്ച്, ഒരു വിസ്ഡം ഗേൾസിന്റെ പ്രവർത്തകനെ സംബന്ധിച്ച് അവർക്ക് അഭിമാനിക്കാൻ പറ്റും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നാ നഹ്നു നുഹീൽ മൗത മാ ഖദ്ദമു വആഥാറഹും. മരണത്തിന് ശേഷം നമ്മളെല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ആ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഘട്ടത്തിൽ പ്രവർത്തിച്ചതിനു മാത്രമല്ല, അതിന്റെ അനന്തരഫലങ്ങൾക്കും മനുഷ്യർ പ്രതിഫലം നൽകപ്പെടും. അത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ജീവിതത്തിൽ ഒരു ദിവസം 5 വക്ത് നിസ്കാരം മാത്രമേ നമുക്കൊക്കെ നിർവഹിക്കാൻ പറ്റൂ. പക്ഷെ മനസ്സ് വെച്ചാൽ ആയിരങ്ങളുടെ 5 വക്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്ന പണി നമുക്കെടുക്കാൻ പറ്റും. അതെന്താ? നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ കൂടെ പഠിക്കുന്ന സഹപാഠി നിസ്കരിക്കാൻ വരാത്തവനാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന പലരും ഈ പ്രോഫ്കോണിന്റെ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഇന്ന് രാത്രി അവരെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, ജീവിതത്തിൽ ഇനി ഒരിക്കലും എന്റെ നിസ്കാരം ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് നമ്മുടെ സുഹൃത്തെടുക്കുന്ന തീരുമാനം മുതൽ അവൻ നിർത്താതെ നിർവഹിക്കുന്ന നിസ്കാരത്തിന്റെ പ്രതിഫലം ഒരു ദിവസം 5 വക്ത് നമുക്ക് കിട്ടും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കൂട്ടായ്മ കേരളത്തിന്റെ പുറത്ത് മംഗലാപുരത്ത് ഒരു പ്രോഫ്കോൺ സംഘടിപ്പിക്കുകയാണ്. 28 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് ആലോചിച്ചവർ ഒരു പക്ഷേ ഇന്ന് അവരുടെ കുടുംബത്തോടൊപ്പം ഏതൊക്കെയോ നാടുകളിൽ പല വിധത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുകയായിരിക്കും. പക്ഷേ നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്തത് മുതൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലത്തിന്റെ ഓഹരി വല്ലാഹി ഇതിന്റെ പ്രവർത്തനത്തിന്റെ ആരംഭഘട്ടത്തിൽ നിന്നവർക്ക് ലഭിക്കുന്നുണ്ട്. ഖദ്ദമൂ വആസാറഹും എന്ന പ്രയോഗം ഒരു വിസ്ഡം സ്റ്റുഡൻസുകാരനെ സംബന്ധിച്ച് അവന്റെ മെമ്മറീസിൽ വരുന്ന പ്രവർത്തനങ്ങളിൽ ഈദ് കിസ്വയുടെ പ്രവർത്തനങ്ങളുണ്ട്, പ്രൊഫ്കോണിന്റെ പ്രവർത്തനങ്ങളുണ്ട്, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ നമ്മൾ ചേർത്തിരുത്തി അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത പരിപാടികളുടെ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളുടെ സന്തോഷത്തിന്റെ മെമ്മറികളായിരിക്കും നമുക്ക് കിട്ടുക. എന്ന് മാത്രമല്ല, ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നമ്മളാലെത്തിയ നന്മകൾ പ്രവർത്തിക്കുന്നോ അതിൻ്റെ ഒക്കെ ഓഹരി മരണപ്പെട്ട് കിടക്കുമ്പോൾ നമ്മുടെ ഖബറിലേക്ക് കിട്ടാനുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് സഹോദരങ്ങളെ. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ ജീവിതം തന്നെ മാറുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ പെരുന്നാളിന്റെ ദിവസം ഈ ഒരു പക്ഷേ എൻ്റെ സുഹൃത്ത്, ഞാൻ പരാമർശിക്കുന്ന സുഹൃത്ത് ഇപ്പോ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് വെച്ച് ഈ പ്രോഫ്കോണിന്റെ പിന്നെ ദൃശ്യങ്ങൾ ലൈവ് കാണുന്നുണ്ടാകും. ഹൈദരാബാദിലെ നമ്മുടെ സഹപ്രവർത്തകൻ അവിടെ ജോലി ചെയ്യാണ്. അവൻ അവിടെയുള്ള ഒരു ഗല്ലി കണ്ടെത്തി അവിടെയുള്ള കുറച്ച് കുട്ടികൾക്ക് ഈദ് കിസ്വയുടെ പുടവ കൊണ്ടു കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. ആളുകൾ തന്ന പണം അത് ശേഖരിച്ചു. എന്നിട്ട് ഈദ് കിസ്വയുടെ പിന്നെ ഭംഗിയുള്ള ഒരു വസ്ത്രത്തിന്റെ ഒരു കോപ്പിയുമായി ഹൈദരാബാദിലെ കോളനിയിലേക്ക് അവൻ ചെന്നു, അത് കൊടുത്തു. അത് കൊടുത്തിങ്ങനെ തിരിച്ച് നടന്നു പോരുമ്പോൾ ഒരു കൗതുകത്തിന് തിരിഞ്ഞു നോക്കിന്ന് അവൻ എഴുതി വെച്ചൊരു കുറിപ്പാണത്. തിരിഞ്ഞു നോക്കിയപ്പോ ആ ടെറസിന്റെ മുകളിൽ നിന്ന് ഒരു പക്ഷേ ഈ പൊതി വാങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ പെരുന്നാളിന്റെ ദിനം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കുന്ന കുഞ്ഞു കണ്ണുകളിലെ സന്തോഷത്തെ കണ്ട ആ ഒരു ആത്മനിർവൃതിയാണ് ആ എഴുത്തിലുണ്ടായിരുന്നത്. നമ്മൾ ഓരോ മനുഷ്യരുടെയും ജീവിതത്തെ സ്പർശിച്ചു പോകും. ആയിരം ആയിരം തവണ തിന്മയുടെ സൗകര്യങ്ങൾ, തിന്മയുടെ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നതിനേക്കാൾ സന്തോഷം ഇങ്ങനൊരു കുട്ടിയുടെ മുഖത്തെ പുഞ്ചിരി കണ്ട് കിടന്നുറങ്ങുമ്പോൾ സഹോദരങ്ങളെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. മാത്രമല്ല, ആ വസ്ത്രം ധരിക്കുന്ന സമയത്ത് അവരൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ ജീവിതത്തെ തൊടും. അങ്ങനെ സഹോദരങ്ങളെ, ഈ കൂട്ടായ്മ നമുക്കൊരുക്കുന്ന തണലിൽ അനേകായിരങ്ങളുടെ ജീവിതത്തെയാണ് നമ്മൾ സ്പർശിച്ചു പോകുക. മൂന്നാമതൊരു കാര്യം, ഒരുപക്ഷെ ഒരിക്കലും ഇങ്ങനെയല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു അമൂല്യമായ സ്വത്തുണ്ട്. അതെന്താണ്? പ്രാർത്ഥനയാണ്. നമുക്ക് വേണ്ടി ഉയരുന്ന പ്രാർത്ഥനകളാണ്. അങ്ങനെ പറയുമ്പോൾ ഈ പ്രൊഫ്കോണിന്റെ വേദിയിൽ നിന്ന് നമ്മൾ പറയുമ്പോൾ മറക്കാതെ പറയുന്ന ചില പേരുകൾ നമുക്കൊക്കെയുണ്ട്. ഒരു പക്ഷേ അങ്ങനത്തെ ചില പേരുകൾ പലതവണ കേട്ടവരായിരിക്കും എൻ്റെ മുന്നിലിരിക്കുന്ന പല ആളുകളും, അല്ലെ? നമ്മൾ നോക്കൂ, പ്രോഫ്കോണിന്റെ വേദിയിലേക്ക് വരുമ്പോൾ നമ്മൾ മറക്കാതെ പരാമർശിച്ചു പോകുന്ന ചില പേരുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു മുസ്ലിം അവന്റെ പിന്നെ സാന്നിധ്യത്തിൽ അവന്റെ കൂടെ ഇല്ലാത്ത ഒരു സുഹൃത്തിനു വേണ്ടി അവൻ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ബി ലഹിരിൽ ഗൈബി മുസ്തജാബത്തുൻ, അത് നിർബന്ധമായും ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയായിരിക്കും. ഇവിടെ 1K പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉള്ളവരുണ്ടാകും, 2K പിന്നെ 3K ഒക്കെ ഉള്ള ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും, അല്ലെ? നമ്മുടെ കോണ്ടാക്ട്സിൽ നമുക്ക് പരിചയമുള്ളവർ, നമ്മുടെ കൂടെ പഠിക്കുന്നവർ, നമ്മുടെ നെയ്ബേഴ്സ്, ഇതൊക്കെ ഒന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കുക. സ്വാഭാവികമായും നമ്മുടെ ഒരു പ്രായത്തിൽ ഒരു 100ഓ 200ഓ 300ഓ കടന്ന് 1000 ഒക്കെ പരിചയക്കാരെ സിമ്പിളായിട്ട് നമുക്ക് ലിസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഏതോ ഒരു സാഹചര്യത്തിൽ, ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചൊരു വിധി വന്ന് തണുത്തുറച്ച മയ്യത്ത് നമ്മുടെ വീട്ടിലെ ഡൈനിങ് റൂമിന്റെ നടുഭാഗത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് ആ മയ്യത്ത് കാണാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ സ്ഥലത്ത് നിന്ന് നമുക്ക് പരിചയമുള്ളവരൊക്കെ വന്ന് ഒരു പക്ഷേ ആ സമയത്ത് കണ്ണീരൊഴുക്കി പോകുന്ന ഒരു രംഗം ഉണ്ടാകാം. പക്ഷേ ആ കൂട്ടത്തിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കാൻ വരുന്ന എത്ര ആളുകൾ തൗഹീദുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇനി അന്ന് മാത്രമല്ല സഹോദരങ്ങളെ, അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി അധ്വാനിക്കുന്നവർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു സൊഫായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് സുലൈമാൻ അൽ ഹിക്കമിയെ ഇത്തരം പ്രോഫ്കോണിലെ വേദിയിൽ നിന്ന് പലതവണ നമ്മൾ കേട്ടുപോയ പേരാണത്. എന്നെ സംബന്ധിച്ച് കുറച്ചുകൂടെ വ്യക്തിപരമായി പറയാൻ പറ്റുന്ന കാര്യമാണത്. സുലൈമാൻ മരിക്കുന്നത് ഞാൻ ഹൈദരാബാദ് പഠിക്കുന്ന സമയത്ത് അവിടെ വന്നതിൻ്റെ കർക്കത്തിനിടയിലാണ് അവൻ മരണപ്പെടുന്നത്. ഹൈദരാബാദിൽ നിന്ന് ആ മയ്യത്തും കൊണ്ട് ആംബുലൻസിൽ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു ആംബുലൻസിൽ ഞാൻ കയറുന്നത് സുലൈമാൻ അൽ ഹികമിയുടെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മയ്യത്തും കൊണ്ട് ഹൈദരാബാദിൽ നിന്ന് മണ്ണാർക്കാട്ടേക്കുള്ള ഒരു യാത്രയുണ്ട്. 10-14 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്ര. നമ്മൾ ആദ്യം ഹൈദരാബാദിലെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടി അവന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു. ഇനി പോരുന്ന വഴി ബാംഗ്ലൂരിലാണ് എന്നറിഞ്ഞപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കൾ നമ്മൾ വിളിച്ചു, ഈ വഴിയാണ് പോകുന്നതെങ്കിൽ നമുക്ക് മയ്യത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞു.
ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞുള്ള സമയം ബാംഗ്ലൂരിൽ നമ്മളെത്തി. അവിടെ അവന്റെ മയ്യത്ത് ഇറക്കി വെച്ചു. ഒരു പരിചയവുമില്ലാത്ത കുറെ ആളുകൾ, നാളെ ജോലിക്ക് പോകേണ്ട ആളുകൾ, 7 മണിക്കും 8 മണിക്കുമൊക്കെ ചെക്ക് ഇൻ ചെയ്യേണ്ട പ്രൊഫഷണലുകൾ, ടെക്കികൾ, അവരൊക്കെ ആ ഹൈവേയുടെ ഓരത്ത് ഈ മയ്യത്തും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം പോലും പ്രിയപ്പെട്ട സുലൈമാന്റെ കൂടെ അവർ കിടന്നുറങ്ങിയിട്ടില്ല. ഒരു രൂപയുടെ പോലും ട്രാൻസാക്ഷൻ അവനുമായി നടത്തിയിട്ടില്ല. പക്ഷേ അവന്റെ മരണവാർത്ത പോയ കുറിപ്പിലൊക്കെ അവൻ ഊർജ്ജസ്വലമായി ചെലവഴിച്ച മണിക്കൂറുകൾ വായിച്ച സഹപ്രവർത്തകർ വഴിയോരത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് മണ്ണാർക്കാട് ചോമേരി ഗാർഡനിൽ അവന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനനിബിഡമായ കൂട്ടത്തിനെടുക്കുന്ന മയ്യത്ത് നിസ്കരിച്ചു. കഴിഞ്ഞ് അവനും കബറടക്കാൻ പോയ മഹല്ല് പള്ളിയിൽ നിന്ന് വീണ്ടും ജനസാഗരങ്ങൾ മയ്യത്ത് നിസ്കരിച്ചു. വിശേഷമുള്ളൊരു കാര്യം, അന്ന് കേരളത്തിൽ ഹർത്താലിന്റെ ദിവസമാണ്. ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചാൽ നമ്മുടെ ക്യാമ്പസിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ നമുക്ക് കഴിയുമോ? ഒരു ഹർത്താൽ പ്രഖ്യാപിച്ച സമയത്ത് തൊട്ടപ്പുറത്തൊരു സ്ഥലത്തേക്ക് പോകാൻ കേരളത്തിൽ കഴിയാത്ത സാഹചര്യത്തിൽ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ നമ്മുടെ സഹപ്രവർത്തകർ 10ഉം 15ഉം ബൈക്കിന് കൈകാട്ടി അവനുമായി യാതൊരു പരിചയവുമില്ലാത്തവർ മയ്യത്ത് നിസ്കരിക്കാൻ വന്നിരുന്നു. ഞാനിത് പറയുന്നത് ഈ കൂട്ടത്തിലെ ഇതിനുവേണ്ടി പണിയെടുക്കുന്ന ഒരുപാട് ആയിരങ്ങളിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടപ്പോൾ അവന് കിട്ടിയൊരു തൗഫീക്കാണ്. അത് വെറുതെ കിട്ടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതാണത്. ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ അസലഹു, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ അവന്റെ ജീവിതം വഴിമാറുന്നത് അങ്ങനെയായിരിക്കും. അവനെ തേൻ പുരട്ടുമെന്നും പ്രയോഗിക്കുമെന്നൊക്കെ ഹദീസിൽ കാണാം. എന്താണ് അതിന്റെ അർത്ഥം? യുവഫിഖുലഹു അമലൻ സ്വാലിഹൻ ബൈന യദൈ അജലി. എല്ലാം അവസാനിച്ച് 3 തുണിയിൽ പൊതിഞ്ഞു പോകുന്നതിന് മുമ്പ് അവനൊരു സൽക്കർമ്മത്തിൽ ഏർപ്പെട്ടു പോകാനായിരിക്കും റബ്ബ് നൽകുന്ന തൗഫീക്ക്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ ഒരു ജീവിതം അവസാനിക്കുന്നത് നമ്മുടെ ക്യാമ്പസിൽ ഏതൊക്കെയൊക്കെ ഒരു സറൗണ്ടിങ്ങിൽ നിന്നാണെങ്കിൽ, നമ്മൾ എപ്പോഴും സൊറ പറഞ്ഞിരിക്കുന്ന ആ ഗ്യാങ്ങിനകത്ത് നിന്നാണെങ്കിൽ, അവിടെ നിന്നാണ് നമ്മൾ മരണപ്പെടുന്നത് എങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷേ ഒരു വിസ്ഡം സ്റ്റുഡൻസുകാരനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു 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 മതപ്രവർത്തകനെ സംബന്ധിച്ച്, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന്റെ ഒഴിവ് സമയങ്ങൾ അവന് തൗഫീക്കായി മാറും. എണ്ണി പറയാൻ പറ്റുന്ന നന്മകളുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഐനാനി ലാ തമസ്സുഹുമന്നാർ, രണ്ട് കണ്ണുകൾ നരകം സ്പർശിക്കുകയില്ല. ഐനുൻ ബകത് മിൻ ഖശിയത്തില്ല, അതിലൊരു കണ്ണ് അള്ളാഹുവിനെ പേടിച്ച് രാത്രി കരഞ്ഞ കണ്ണാണ്. ഈ പ്രൊഫ്കോണിൽ എന്നെ കേൾക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ രാത്രി ടൂർണമെന്റുകൾ കാണാൻ ഉറക്കമൊഴിച്ചിട്ടുണ്ട്, നമ്മൾ യാത്രകൾ നടത്താൻ ഉറക്കമൊഴിച്ചിട്ടുണ്ട്. നമ്മൾ ഉറക്കമൊഴിച്ചതിന്റെ ലിസ്റ്റ് എടുത്താൽ നമ്മളെ വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി നമ്മൾ ഉറക്കമൊഴിച്ചിട്ടുണ്ട്. എന്നാൽ മാറിയിരുന്ന് എന്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ കുറിച്ച് ഓർത്തു കരയാൻ നമ്മൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഇന്നത്തെ ദിവസം 1000 തവണ നമ്മളോട് ചോദിക്കണം. രണ്ടാമത്തെ കാര്യം, ഐനുൻ ബാതത് തഹ്റുസു.
ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്ന യുവാക്കൾ അവരുടെ കണ്ണുകൾ ഉറങ്ങാതിരിക്കുന്നുവെങ്കിൽ ആ കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല എന്ന്. പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചില എഡിറ്റിങ്ങുകൾ നിർബന്ധമായും നമ്മൾ കൊണ്ടുവരണം. നമ്മളൊക്കെ ഉറക്കമൊഴിച്ച് ചെയ്യുന്ന യാത്രകളിൽ അള്ളാഹുവിന്റെ മാർഗത്തിലെ യാത്രകൾ ഉണ്ടാകണം. നമ്മുടെ തൊട്ടപ്പുറത്ത് ജീവിക്കുന്നവരെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു മനോക്കരുത്ത് നമുക്കുണ്ടാകണം. അത് ജീവിതത്തിൽ നൽകുന്നത് നിറമുള്ള ഓർമ്മകളായിരിക്കുമെന്നതിന് ഒട്ടേറെ ആളുകളുടെ പേരുകൾ എടുത്തു പറഞ്ഞ് സാക്ഷ്യമായി നമുക്ക് പറയാൻ പറ്റും. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ പ്രോഫ്കോൺ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ എടുക്കേണ്ട ചില തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ദീർഘകാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ എങ്ങനെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്താണ് ഇവിടെ നിന്ന് നമ്മൾ പോകേണ്ടത്. ഒരു ദിവസം എനിക്ക് 5 വക്ത് നിസ്കാരത്തിന്റെ അല്ല, 10 ആളുകൾ നിസ്കരിക്കുന്ന 5 വക്ത് നിസ്കാരത്തിന്റെ കൂലി ഞാൻ സമ്പാദിക്കാൻ നമ്മുടെ ക്യാമ്പസുകളിൽ ഇൻ the shade of ഖുർആനുകൾ തുടങ്ങണമെന്ന നിയ്യത്തോടെയാണ് നമ്മൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ടത്. നാട്ടിലെത്തിയാൽ അവിടെയുള്ള വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂട്ടിയിരുത്തി CRE നടത്തണമെന്ന് തീരുമാനമെടുത്തായിരിക്കണം നമ്മൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ടത്. നമ്മുടെ നാട്ടിലെ പിഞ്ചോമനകൾക്ക് പെരുന്നാളിന് നിറമറിഞ്ഞ് ചിരിക്കാൻ ഈദ് കിസ്വയുടെ പുടവകൾ ശേഖരിക്കുന്ന വിസ്ഡം സ്റ്റുഡൻസുകാരായി പോയാൽ സഹോദരങ്ങളെ, അതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ്. മനുഷ്യരുടെ ഹൃദയങ്ങളെ തൊട്ടുപോകുന്ന, നനച്ചു പോകുന്ന ആ നനഞ്ഞ ഹൃദയങ്ങളെല്ലാവരും കണ്ണീരോടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ആലോചിച്ചാണ് ഈ 29-ാമത്തെ പ്രോഫ്കോൺ അവസാനിച്ച് വീട്ടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ നമ്മൾ ഒരു ഉറച്ച തീരുമാനമെടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.